കേരളത്തിൽ എസ് എഫ് ഐയുടെ ഏത് യൂണിറ്റിനാണ് ശക്തി കൂടുതലെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്ത് പാളയത്തുള്ള യൂണിവേഴ്സിറ്റി കോളേജ് യൂണിറ്റ് കമ്മിറ്റിക്കാണ് ഏറ്റവും ശക്തിയും ഏറ്റവും പ്രൗഢിയുമുള്ളത്. അതിന് കുറേയധികം കാരണങ്ങളുണ്ട്. ഒന്ന്, ഭരണസിരാകേന്ദ്രം, സെക്രട്ടേറിയറ്റിൻ്റെ വെളിപ്പാടകലെയുള്ള കോളേജ്. അധികാരത്തിലിരിക്കുന്നത് യു ഡി എഫ് സർക്കാരാണെങ്കിൽ നിരന്തരം സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന അല്ലെങ്കിൽ പ്രതിരോധത്തിലാക്കുന്ന വിദ്യാർത്ഥി സമരങ്ങൾ അതിൻ്റെ കേന്ദ്രവും യൂണിവേഴ്സിറ്റി കോളേജ് തന്നെയാണ്. പിന്നെ ഒരു മതിലിനപ്പുറമുള്ള എ കെ ജി സെൻറ്റർ, ഒന്ന് ഉറക്കെ വിളിച്ചാൽ ഏത് നേതാക്കളും ഓടി സ്ഥലത്തെത്തും. മുമ്പൊരിക്കൽ എസ് എഫ് ഐക്ക് നേരെ, എസ് എഫ് ഐയുടെ സമര പ്രതിഷേധത്തിന് നേരെ പോലീസ് അതിക്രമം ഉണ്ടായപ്പോൾ പോലീസുകാർ കോളേജിനകത്ത് കയറി വിദ്യാർത്ഥികളെ അതിഭീകരമായി തല്ലി ചതച്ചപ്പോൾ അന്നത്തെ പ്രതിപക്ഷ ഉപനേതാവായിരുന്ന കോടിയേരി ബാലകൃഷ്ണനൊക്കെ അവിടെ നേരിട്ടെത്തി വിഷയത്തിൽ ഇടപെ ഇടപെട്ടിട്ടുണ്ട്. അതിന് ഞാൻ സാക്ഷിയുമാണ്. അന്ന് ഞാൻ തിരുവനന്തപുരത്ത് റിപ്പോർട്ടറായിരുന്നു. പിന്നെ ഞാനും ഈ കോളേജിൽ പഠിച്ചതാണ്. അതിൻ്റെ അഭിമാനവും ചെറുതല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഏറ്റവും ശക്തമായ യൂണിറ്റ് കമ്മിറ്റിയാണ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലുള്ളത്. ആ യൂണിറ്റ് കമ്മിറ്റിക്ക് ചില വീഴ്ചകൾ സംഭവിക്കും സംഭവിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ തുടങ്ങിയതാണ് ഈ വീഴ്ചകൾ. അതിനു മുമ്പ് ചില ഒറ്റപ്പെട്ട ആരോപണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അങ്ങനെ എസ് എഫ് ഐയെ മുഴുവനായി കടന്നാക്രമിക്കുന്ന തരത്തിലേക്ക് ആ ആരോപണങ്ങൾ വളർന്നില്ല. കാരണം ആ ആരോപണങ്ങൾക്ക് പിന്നിൽ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് വ്യക്തമാണ്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ അതായിരുന്നില്ല അവസ്ഥ. അഖിൽ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയെ എസ് എഫ് ഐയുടെ യൂണിറ്റ് ചുമതലയുണ്ടായിരുന്ന ആളുകൾ കുത്തി വീഴ്ത്തി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് പ്രതിഷേധമായി ഇറങ്ങിയത് എസ് എഫ് ഐയുടെ കൊടി പിടിച്ച് കോളേജ് ഒന്നടങ്കം ഈ യൂണിറ്റ് കമ്മിറ്റിയെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. ഒരു ഐതിഹാസികമായ മാർച്ചായിരുന്നു അത്. അത് അവിടുത്തെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ പ്രതിനിധാനം ചെയ്യുന്ന മാർച്ചായിരുന്നു അത്. കാരണം ഒരു കൊള്ളരുതായ്മയെയും അവിടുത്തെ എസ് എഫ് ഐ അനുഭാവികളായ വിദ്യാർത്ഥികൾ വച്ചു പൊറുപ്പിക്കില്ല എന്നതിന് തെളിവായിരുന്നു ആ സമരം. എന്നിട്ട് ആ യൂണിറ്റ് കമ്മിറ്റി പിരിച്ചുവിടേണ്ടി വന്നു. അതിനുശേഷം പി എസ് സി പരീക്ഷയിൽ അതേ ഭാരവാഹികൾ ക്രമക്കേട് കാണിച്ചതിന് അവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അവരുടെ വീട്ടിൽ നിന്ന് എന്താണ് ഉത്തരക്കടലാസുകൾ, യൂണിവേഴ്സിറ്റി ഉത്തരക്കടലാസുകൾ കണ്ടെടുത്തു. ഇതൊക്കെ വലിയ വിവാദമായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ. ആ കറയൊക്കെ കഴുകിക്കളഞ്ഞ് പുതിയ യൂണിറ്റ് കമ്മിറ്റി ചുമതലയേറ്റു. പുതിയ ഭാരവാഹികൾ വന്നു. പുതിയ ചെയർമാനും ചെയർപേഴ്സണും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന അവസരത്തിലാണ് ഇപ്പോൾ ഒരു സംഭവം. അത് ഇത്തിരി കടന്ന കൈയായി പോയി എന്ന് പറയാതിരിക്കുക നിവർത്തിയില്ല. എസ് എഫ് ഐ ഒക്കെ ശരിയാണ്, വലിയ ശ പ്രബലമായ യൂണിറ്റാണ്. പക്ഷേ ചില പുഴുക്കുത്തുകൾ യൂണിറ്റിൻ്റെ തലപ്പത്ത് വരുന്നതാണ് ഈ പ്രശ്നത്തിന് കാരണം. ചില എന്താണ് ഒരു നിലപാടുമില്ലാതെ, ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് യാതൊരു അറിവോ ബോധമോ ഇല്ലാതെ എസ് എഫ് ഐ എന്ന ഹുങ്ക് കാണിക്കാൻ വേണ്ടി മാത്രം ഈ യൂണിറ്റിൻ്റെ തലപ്പത്ത് വരുന്ന ആളുകളാണ് ഇത്തരം തെമ്മാടിത്തരങ്ങൾ കോളേജിൽ കാട്ടിക്കൂട്ടുന്നതെന്ന് കോളേജിലെ നൂറ് ശതമാനം കുട്ടികൾക്കും അറിയാം. ഈ ഒന്നോ രണ്ടോ പേരെ മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലാ ആളുകൾക്കും അറിവുള്ള കാര്യമാണ്. അത് സി പി എം നേതൃത്വത്തിനും അറിയാം. ഒന്നോ രണ്ടോ പേരാണ് ഈ കുഴപ്പക്കാർ. ആ ഒന്നോ രണ്ടോ പേർ ചെയ്ത ക്രൂരത, മുഹമ്മദ് അനസ് എന്ന ഭിന്നശേഷി വിദ്യാർത്ഥിയെ, അയാളുടെ കാലിലാണ് പ്രശ്നം, അയാൾ ആ കാല് ചവിട്ടി അരച്ചു. അത് യൂണിവേഴ്സിറ്റി കോളേജിലെ യൂണിറ്റ് കമ്മിറ്റി റൂമിൽ കൊണ്ടുപോയാണ് ഇങ്ങനെ ഒരു ക്രൂരത കാണി കാണിച്ചത്. ഇതിനെ എതിർത്ത ലക്ഷദ്വീപിൽ നിന്നുള്ള വിദ്യാർത്ഥിയെ യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിൽ വെച്ച് മർദ്ദിച്ചു. ഇതാണ് ഈ രണ്ട് ഇഷ്യൂ ആണ് വളരെ വലിയ സംഭവമായി പുറത്തു വന്നത്. ഈ ഇതിൽ കണ്ടോൺമെന്റ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ പ്രതി ഇവരിപ്പോൾ ഒളിവിലാണ്. അധ്യാപകരൊക്കെ ഇവർക്കെതിരെ മൊഴി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ക്രൂരതയാണ് നടന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഈ മുഹമ്മദ് അനസിന്റെ പരാതിയെ തുടർന്നാണ് ഇപ്പോൾ സംസ്ഥാന നേതൃത്വം, സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വം തന്നെ ശ്രീ എം വി ഗോവിന്ദൻ തന്നെ പറഞ്ഞു, കർശനമായ നടപടി അവർക്കെതിരെ ഉണ്ടാകണം, ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുതെന്ന് ജില്ലാ നേതൃത്വത്തിന് കൊടുത്തു. ജില്ലാ നേതൃത്വം പറഞ്ഞു ഇത് പാർട്ടി യൂണിറ്റ് കമ്മിറ്റി പിരിച്ചുവിടുക. എസ് എഫ് ഐയുടെ ജില്ലാ കമ്മിറ്റി ഇടപെട്ടിട്ട് ഈ പാർട്ടി യൂണിറ്റ് കമ്മിറ്റി പിരിച്ചുവിട്ടു. ഇത് എസ് എഫ് ഐയുടെ ഒരു നയമാണ്, ഒരു തിരുത്തൽ പ്രക്രിയയാണ്. ഇതിനെ മാതൃകാപരമായാണ് കാണേണ്ടത്. അല്ലാതെ കോളേജ് ഒന്നടങ്കം മോശക്കാരാണ്, കോളേജിലെ വിദ്യാർത്ഥികളൊക്കെ തല്ലിപ്പൊള്ളികളാണ്, എസ് എഫ് ഐക്കാരൊക്കെ കഞ്ചാവ് വിൽപ്പനക്കാരാണ് എന്ന തരത്തിൽ പ്രചരിപ്പിക്കുക അല്ല വേണ്ടത്. ഇവിടെ തെറ്റ് കാണിച്ച ആളുകളെ മാറ്റി നിർത്തി തിരുത്തൽ നടപടിക്ക് വിധേയരാക്കുന്നു. അത് മാതൃകാപരമാണ്. തെറ്റ് കാണിച്ചാൽ അതിന് കൃത്യമായ ശിക്ഷ നൽകിയിരിക്കും. അല്ലാതെ എന്താണ് അവിടെയുള്ള എല്ലാ കുട്ടികളെയും എല്ലാ എസ് എഫ് ഐക്കാരെയും കടന്നാക്രമിക്കുന്ന രീതി ശരിയല്ല. ചില മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ കണ്ടു കഴിഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോകും. എസ് എഫ് ഐക്കാരൊക്കെ കഞ്ചാവ് കച്ചവടക്കാരാണെന്ന തരത്തിലാണ് വാർത്ത വരുന്നത്. അങ്ങനെയല്ല, എസ് എഫ് ഐക്കാരോ എല്ലാ വിദ്യാർത്ഥികളും ഇത്തരം ഇല്ലീഗൽ ബിസിനസ്സിലൊക്കെ പങ്കെടുക്കാറുണ്ട്. അതെല്ലാവർക്കും അറിയാം. യൂത്ത് കോൺഗ്രസ്സുകാരും കെ എസ് യുക്കാരും അതുപോലെ എ ബി വി പിക്കാരും എസ് എഫ് ഐക്കാരും ഒക്കെ ഇത്തരം കേസുകളിൽ എം ഡി എം എമാർക്കുള്ള പിടിയിലാകുന്ന അവസരങ്ങളൊക്കെ ഉണ്ട് കേരളത്തിൽ. പക്ഷേ എല്ലാ തെറ്റും എസ് എഫ് ഐയുടെ തലയിൽ കൊണ്ട് വയ്ക്കുന്ന രീതി, വലത് മാധ്യമങ്ങളുടെ രീതി ശരിയല്ല എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഈ വാർത്ത ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ഇതൊരു മാതൃകാപരമായ നടപടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഏറ്റവും പ്രബലമായ യൂണിറ്റ് കമ്മിറ്റി, അവിടെ എ ഐ എസ് എഫ് ഉണ്ട്, എ ഐ ഡി എസ് ഉണ്ട്, മറ്റ് വിദ്യാർത്ഥി സംഘടനകളോട് പ്രവർത്തിക്കുന്നുണ്ട്. ഇടയ്ക്ക് കെ എസ് യുക്കാർ കൊടി ഉയർത്താനൊക്കെ ശ്രമിച്ചത് ചില സംഘർഷങ്ങളിലേക്ക് പോയിട്ടുണ്ടെങ്കിലും അവിടെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊന്നും അങ്ങനെ പ്രവർത്തിക്കുന്നില്ല, പ്രവർത്തന സജ്ജമല്ല. അവർ എല്ലാ കുട്ടികളും എസ് എഫ് ഐയുടെ കൊടി കൊടിക്ക് കീഴിൽ തന്നെയാണ് യൂണിവേഴ്സിറ്റി കോളേജിലുള്ളത്. അവർക്ക് അവിടെ എന്താണ് ചേരിപ്പോരോ ചേരിതിരിവോ ഒന്നും ഇതുവരെ ഉണ്ടായതായി എൻ്റെ അറിവിലില്ല. മുമ്പ് വിഭാഗീയത, പാർട്ടി വിഭാഗീയതയുടെ കാലത്ത് ചില ചേരിപ്പോരും രാഷ്ട്രീയ പോരും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഒന്നടങ്കം വിദ്യാർത്ഥികൾ ഒരുമിച്ച് ഓണം ആഘോഷിക്കുന്നു, ക്രിസ്മസ് ആഘോഷിക്കുന്നു, അങ്ങനെയുള്ള പിന്നെ യൂത്ത് ഫെസ്റ്റിവലിന് ഒരുമിച്ച് പോകുന്നു. ഈ ഈ കഴിഞ്ഞ കൊല്ലവും കേരള സർവകലാശാല യുവജനോത്സവത്തിൽ മിന്നുന്ന വിജയം കരസ്ഥമാക്കിയത്, തിളക്കമാർന്ന നേട്ടം കൈവരിച്ചത് യൂണിവേഴ്സിറ്റി കോളേജാണ്. അതുപോലെ തന്നെ നാക് അക്രഡിറ്റേഷൻ, ദേശീയ ശരാശരിയിൽ മുന്നിൽ നിൽക്കുന്ന കോളേജ്, ഉന്നതമായ വിദ്യാഭ്യാസ നിലവാരം, അവിടെ അഡ്മിഷൻ കിട്ടുന്നതിന് എത്ര ദിവസം കാത്തു നിൽക്കേണ്ടി വരുമെന്ന കാര്യം എനിക്ക് കൃത്യമായി അറിയാം. അത്ര പാടാണ് യൂണിവേഴ്സിറ്റി കോളേജിൽ അഡ്മിഷൻ കിട്ടുന്നതിന്. അതായത് സർക്കാർ കോട്ടയിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ അത്രയും മികച്ച വിദ്യാർത്ഥികളെ, മികവുറ്റ വിദ്യാർത്ഥികളാണ് വരുന്നത്. അല്ലാതെ എല്ലാവരും കഞ്ചാവാണ് എന്ന് അടച്ചാക്ഷേപിക്കുന്ന രീതി ശരിയല്ല. ഒന്നോ രണ്ടോ പേർ യൂണിറ്റ് കമ്മിറ്റിയിലുള്ള ഒന്നോ രണ്ടോ പേർ ഇങ്ങനെ എല്ലാ കാലത്തും ഉണ്ടാകും, അത്തരത്തിലുള്ള രണ്ടോ മൂന്ന് പേർ. പക്ഷേ യൂണിറ്റ് കമ്മിറ്റിക്ക് അത്തരക്കാരിലും നല്ല എന്താണ് അവിടെ അവരെയും ശാസിച്ചു നിർത്താൻ കഴിവുള്ള നേതാക്കൾ അവിടെ ഉണ്ടായിരുന്നു. ഈ വരുന്ന ഈ പിന്നീടുള്ള തലമുറയിൽ, അതായത് പുതിയ ആളുകൾ വന്നപ്പോൾ പ്രീ ഡിഗ്രിയൊക്കെ എടുത്തു മാറ്റിയല്ലോ. പ്ലസ് ടു കഴിഞ്ഞ് പെട്ടെന്ന് പിള്ളേരൊക്കെ കോളേജിൽ വരുമ്പോൾ അവർക്ക് കോളേജിൻ്റെ ഒരു സൗന്ദര്യവും സ്വാതന്ത്ര്യവും ഒക്കെ ആസ്വദിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അവർ ചില നിലവാര തകർച്ചയിലേക്ക് പോയി. അതാണ് പ്രശ്നമായത്. അവരെ കടിഞ്ഞാണിടാൻ പ്രാപ്തരായ നേതാക്കൾ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും പുറത്ത് അവരെ കടിഞ്ഞാണിടാൻ പറ്റിയ നേതാക്കളുണ്ട്, എസ് എഫ് ഐയുടെ ജില്ലാ കമ്മിറ്റിയിലുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ തിരുത്തൽ നടപടി വന്നത്. അല്ലാതെ മറ്റു പ്രസ്ഥാനങ്ങളെ പോലെ ആയുഷ്കാലം മുഴുവൻ കെ എസ് യുയിലും ആയുഷ്കാലം മുഴുവൻ യൂത്ത് കോൺഗ്രസിലും പ്രവർത്തിക്കുന്നത് പോലെ അല്ല എസ് എഫ് ഐയിൽ. എസ് എഫ് ഐയിൽ കൃത്യമായ ചട്ടക്കൂടുണ്ട്, അതിനനുസരിച്ചാണ് എസ് എഫ് ഐ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് യൂണിവേഴ്സിറ്റി കോളേജിൽ എടുത്ത നടപടി, തിരുത്തൽ നടപടി മാതൃകാപരമാണ്. ഇങ്ങനെയുള്ള തെറ്റുകാരെ ശാസിക്കുക തന്നെ വേണം. അതിന് cpm മുൻകൈയെടുത്ത്, അതായത് cpm സംസ്ഥാന സെക്രട്ടറി തന്നെ മുൻകൈയെടുത്ത് നടപടി സ്വീകരിച്ചത് അഭിനന്ദനാർഹമാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.